നമസ്കാരം, ഏവർക്കും info media കേരളത്തിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇരുപത്തിരണ്ടാം ഗഡു എപ്പോൾ വരും? രണ്ടായിരം രൂപ നിങ്ങൾക്ക് ലഭിക്കുമോ? അർഹത ആർക്കൊക്കെയാണ്? സ്റ്റാറ്റസ് എങ്ങനെ ചെക്ക് ചെയ്യും? പി എം കിസാൻ യോജനയുടെ ഇരുപത്തിരണ്ടാം ഗഡുവിന്റെ വിശദമായ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. അതിനു മുൻപ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം എല്ലാം കർഷകരുടെ രാവും പകലുമുള്ള കഠിനാധ്വാനത്തിന്റെ ഫലമാണ്. അത്തരം കർഷകരെ സഹായിക്കാൻ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ ഒരു സുപ്രധാന പദ്ധതിയാണ് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജന. ഈ പദ്ധതിയിൽ ഓരോ കർഷകനും വർഷത്തിൽ ആറായിരം രൂപ മൂന്ന് ഗഡുക്കളായി രണ്ടായിരം വീതം നേരിട്ട് ബാങ്ക് അക്കൗണ്ടിലേക്ക് ലഭിക്കുന്നതാണ്. ഇതുവരെ ഇരുപത്തിയൊന്ന് ഗഡുക്കൾ വിതരണം ചെയ്തു കഴിഞ്ഞു. ഇപ്പോൾ എല്ലാവർക്കുമുള്ള പ്രധാന ചോദ്യം, ഇരുപത്തിരണ്ടാം ഗഡു എപ്പോൾ വരും? സാധാരണയായി പി എം കിസാൻ ഗഡുക്കൾ നാല് മാസത്തിലൊരിക്കലാണ് നൽകുന്നത്. ഇരുപത്തിയൊന്നാം ഗഡു പുറത്തിറങ്ങിയതിനു ശേഷം നാലു മാസം കഴിഞ്ഞാൽ അടുത്ത ഗഡു വരും. അതിനാൽ ലഭ്യമായ വിവരങ്ങൾ അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മാസം ഇരുപത്തിരണ്ടാം ഗഡു പുറത്തിറങ്ങാൻ സാധ്യതയുണ്ട്. ഇത് ഔദ്യോഗിക പ്രഖ്യാപനമല്ല, പക്ഷേ സർക്കാർ പതിവ് ടൈം ലൈൻ പ്രകാരമുള്ള അപ്ഡേറ്റ് ആണ്. ഇരുപത്തിരണ്ടാം ഗഡു ആർക്കെല്ലാം ലഭിക്കും? ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം രണ്ടായിരം രൂപ നിങ്ങൾക്ക് കിട്ടുമോ എന്നതാണ്. പി എം കിസാനിൽ രജിസ്റ്റർ ചെയ്താൽ മാത്രമാണ് ഈ രണ്ടായിരം രൂപ നിങ്ങൾക്ക് ലഭിക്കുക. ഇ കെ വൈ സി പൂർത്തിയായിരിക്കണം. ആധാർ ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ആയിരിക്കണം. ലാൻഡ് റെക്കോർഡ് വെരിഫൈഡ് ആയിരിക്കണം. ഇ കെ വൈ സി ചെയ്തിട്ടില്ലെങ്കിൽ, ഡോക്യുമെന്റ് തെറ്റുണ്ടെങ്കിൽ ഇരുപത്തിരണ്ടാം ഗഡു നിങ്ങൾക്ക് ലഭിക്കുന്നതല്ല. ഇപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ നിങ്ങളുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാമെന്ന് നോക്കാം. ആദ്യമായി P M Kisan dot G O V dot in എന്ന വെബ്സൈറ്റിലേക്ക് പോവുക. നോ your status അല്ലെങ്കിൽ ബെനിഫിഷ്യറി സ്റ്റാറ്റസിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ നൽകുക, അല്ലെങ്കിൽ ആധാർ, മൊബൈൽ നമ്പർ ഉപയോഗിക്കാവുന്നതാണ്. ക്യാപ്ച കോഡ് നൽകുക. ഗെറ്റ് ഡീറ്റെയിൽസ് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് അടുത്ത ഗഡു ലഭിക്കുമോ, പെൻഡിംഗ് ഇഷ്യൂ ഉണ്ടോ, എല്ലാം സ്ക്രീനിൽ കാണാവുന്നതാണ്. ഇപ്പോൾ ഒരുപാട് പേർക്ക് ഇ കെ വൈ സി ചെയ്യാത്തത്, bank mismatch, land verification pending ഇതുപോലുള്ള കാരണങ്ങളാൽ ഗഡു തടഞ്ഞിരിക്കുകയാണ്. ഉടൻ തന്നെ സി എസ് സി സെന്ററിലോ ഒഫീഷ്യൽ വെബ്സൈറ്റിലോ ഇത് ശരിയാക്കുക. പി എം കിസാൻ യോജന ഇരുപത്തിരണ്ടാം ഗഡു രണ്ടായിരത്തി ഇരുപത്തിയാറ് സംബന്ധിച്ച എല്ലാ പ്രധാന വിവരങ്ങളും ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഫെബ്രുവരിയിൽ ഗഡു പ്രതീക്ഷിക്കാം. രണ്ടായിരം രൂപ ലഭിക്കാൻ ഇ കെ വൈ സി നിർബന്ധമാണ്. സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാൻ P M Kisan dot G O V dot in സന്ദർശിക്കുക. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, കർഷക സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് നൽകുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക.